Indian നാവികസേനയ്ക്ക് പുതിയ അത്യാധുനിക യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നതിനായി എഴുപതിനായിരം കോടി രൂപയുടെ വൻ കരാറിന് ഒരുങ്ങുകയാണ് പ്രതിരോധ മന്ത്രാലയം. ഇതിനായി ഉടൻ അംഗീകാരം നൽകുമെന്നാണ് സൂചന. ഈ അത്യാധുനിക സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ India നിർമ്മിക്കുന്ന ആദ്യത്തെ ഏറ്റവും സാങ്കേതികമായി നൂതനമായ കപ്പലുകളായിരിക്കും. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന നീൽഗിരി ക്ലാസിന്റെ തുടർച്ചയാണ് ഇത്. തദ്ദേശീയമായി വികസിപ്പിച്ച അഗ്നി നിയന്ത്രണ സംവിധാനങ്ങൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, അന്തർവാഹിനി വിരുദ്ധ ആയുധങ്ങൾ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ എന്നിവ വഹിക്കാൻ കഴിയും വിധമാകും ഇവിടെയും നിർമ്മാണം. പ്രൊജക്ട് സെവന്റീൻ എ പ്രകാരം നടന്നുകൊണ്ടിരിക്കുന്ന ഫ്രിഗേറ്റുകളുടെ നിർമ്മാണത്തിന് ഈ യാർഡുകൾ ഇതിനോടകം തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സർക്കാർ ഉടമസ്ഥതയിലുള്ള കപ്പൽശാലകളായ മസഗോൺ ഡോക്ക് യാർഡുകൾ ലിമിറ്റഡും അതുപോലെ തന്നെ Garden Reach Ship Builders and എഞ്ചിനീയേഴ്സും ആണ് പ്രൊജക്ട് സെവന്റീൻ എ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വികസിത കപ്പൽശാലകളിൽ ഒന്നാണ് എം ഡി എൽ. ഈ കരാറോടെ വിദേശത്ത് നിന്നടക്കം കരാറുകൾ കമ്പനിയെ തേടിയെത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്. മുംബൈ ആസ്ഥാനമായുള്ള യാർഡ് നിലവിൽ കൽവാരി ക്ലാസ് അന്തർവാഹിനികൾ, പ്രൊജക്ട് സെവന്റീൻ എ ക്ലാസ് ഫ്രിഗേറ്റുകൾ എന്നിവ നിർമ്മിക്കുന്നുണ്ട്. കൂടാതെ പ്രൊജക്ട് ഫിഫ്റ്റീൻ ബി ക്ലാസ് ഡിസ്ട്രോയറുകളുടെ നിർമ്മാണം അടുത്തിടെ പൂർത്തിയാക്കുകയും ചെയ്തു. അതേസമയം ഫിലിപ്പീൻസിലേക്കുള്ള ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതിക്ക് പിന്നാലെ Sukhoi Su thirty M K I യുദ്ധവിമാനങ്ങൾ India നിർമ്മിച്ച് കയറ്റുമതി ചെയ്യാൻ റഷ്യയുമായി ധാരണയായിരിക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശന വേളയിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. റഷ്യൻ സഹകരണത്തോടുകൂടിയാണ് നിർമ്മാണം. വിമാനത്തിന്റെ ഇന്ത്യയിലെ നിർമ്മാതാക്കളായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യൻ സുഖോയും ഇക്കാര്യത്തിൽ ചർച്ച നടത്തി. ഇന്ത്യൻ വ്യോമസേനയ്ക്കായി നിർമ്മിച്ച ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് Su thirty M K I വിമാനങ്ങളുടെ വിതരണം എച്ച് എ എൽ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. ഇതിൽ അൻപതെണ്ണം റഷ്യയുടെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് എണ്ണം എച്ച് എ എല്ലിന്റെ നാസിക്കിലെ പ്ലാന്റിലുള്ളതുമാണ്. ഇവയിൽ നാൽപ്പതെണ്ണത്തിന് സൂപ്പർസോണിക് ക്രൂസ് മിസൈലായ ബ്രഹ്മോസിനെ വഹിക്കാൻ ശേഷിയുണ്ട്. വ്യോമസേനയ്ക്ക് ലഭിക്കാനുള്ള പന്ത്രണ്ട് സുഖോയ് വിമാനങ്ങൾ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് റിപ്പീറ്റ് റഷ്യയുടെ സഹായത്തോടു കൂടിയാണ് India നിർമ്മിക്കുന്നത്.
Malayalivartha Plus. Like, share and subscribe.